നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഒരു കിടിലൻ JOURNEYയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോസ് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇൻബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്ന് നമുക്ക് അടൂർ ബൈപ്പാസ് റോഡിലുള്ള ഒരു അമ്മച്ചിക്കടയുണ്ട്. അമ്മച്ചിക്കട എന്ന് പറയുന്നത് ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ അവിടെ നമുക്കേതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ, അപ്പോൾ അവിടുത്തെ ഫുഡിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് അടൂർ ബൈപ്പാസ് റോഡിലുള്ള അമ്മച്ചിക്കട. അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അമ്മച്ചിക്കടയിൽ വന്നിരിക്കുകയാണ്. അടൂർ ബൈപ്പാസ് റോഡിലുള്ള അമ്മച്ചിക്കടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്നതാണ് അമ്മച്ചിക്കട നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബിനുചേട്ടൻ. അപ്പോൾ ബിനുചേട്ടൻ നമ്മുടെ ഈ അമ്മച്ചിക്കടയുടെ വിശേഷങ്ങൾ, കൂടുതൽ ഇവിടുത്തെ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്നുള്ളത് ബിനുചേട്ടൻ തന്നെ നേരിട്ട് നമ്മളോട് പറയും.
അമ്മച്ചിക്കട എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് നമ്മുടെ നാടൻ ആഹാരങ്ങൾ പുതിയ തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ അമ്മ തുടങ്ങിയ ഒരു ചെറിയ കടയാണ്. അത് ഏകദേശം 10 വർഷമായി. അത് സാധാരണക്കാരായ ജനങ്ങൾ തന്നെയായി ഇതിനെ ജനകീയമാക്കി മാറ്റിയത്. പുതിയ തലമുറയ്ക്ക് ആ പഴയ തലമുറയുടെ പഴങ്കഞ്ഞിയും ചൂടുകഞ്ഞിയും ഒക്കെ ഒന്ന് കൊടുക്കാനും അതോടൊപ്പം തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കുട്ടികൾ ചെലുത്താൻ വേണ്ടി നമ്മൾ ഈ പുതിയ തലമുറയ്ക്ക് ഈ പഴയകാല പയറും പപ്പടവും അച്ചാറൊക്കെ നാളെ നല്ല നെല്ലിക്ക അച്ചാറാണ് ഉണ്ടോ, നെല്ലിക്ക അച്ചാറാണ് ഇത്. വരവച്ചാറല്ല, ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന അച്ചാറാണ്. ഇതാണ് നമ്മുടെ കല്ലേല ചമ്മന്തി. ഇതൊക്കെ ചേർത്ത് നല്ല പപ്പടമൊക്കെ കൂട്ടി രാവിലെ ചൂട് കഞ്ഞി കുടിക്കുന്ന ഒരു സുഖം, അതൊരു സുഖം തന്നെ. നമ്മൾ ഈ പൊറോട്ടയിലോ ജങ്ക് ഫുഡോ ഫാസ്റ്റ് ഫുഡിലോ ഒന്നും ആ ഒരു സംസ്കാരം നമുക്ക് കിട്ടത്തില്ല.
ആ
പുതിയ തലമുറയിലെ കുട്ടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പറ്റും. പുതിയ തലമുറയിലെ കുട്ടികൾ ഒരുപാട് ഈ പഴയ കാലത്തെ ആഹാരം തിരക്കി ഇവിടെ വരുന്നുണ്ട്.
ആ ആ
സോഷ്യൽ മീഡിയ അതിന് പ്രധാനമായ ഒരു വലിയ ഇമ്പാക്റ്റ് തന്നെ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഈ പഴയകാല ആഹാരത്തിനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസും ഒരുപാട് കോൺസെപ്റ്റുകളും ഒക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത് കൊണ്ട് ആൾക്കാർ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ പഴയകാല ആഹാരത്തിൽ ഭയങ്കര താല്പര്യമാണ്. തന്നെയല്ല, ഒരു 3-4 വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ PAZHANKANJI കുടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അവരെ ഉപ്പിട്ട് ഈ കാന്താരിയൊക്കെ ഉടച്ച് ഈ കപ്പയും തൈരും ഒക്കെ ഇട്ട് ഇളക്കി കഴിക്കുന്ന ആ ഒരു ഫീല്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറയിലെ അമ്മമാരോട് എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം, കുഞ്ഞുങ്ങൾക്കിത് കൊടുത്ത് പഠിപ്പിക്കണം. കുഞ്ഞുങ്ങൾക്കിത് കൊടുത്ത് പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനിയുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഇത് വളർന്നു വരണം. വളർന്നു വന്നെങ്കിലേ ഈ ആരോഗ്യം നല്ലതാവൂ. എല്ലാവർക്കും പ്രഷറും ഷുഗറും വൃക്കരോഗങ്ങളും ഒക്കെ ആയി.
അല്ല, ഇപ്പോൾ കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ ശരീരം നല്ലോണം വേർത്ത് അല്ലേ?
അതാ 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 അതാണ് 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 അത് സാർ പറഞ്ഞ കറക്റ്റാണ്. കഞ്ഞി കുടിച്ചപ്പം തന്നെ ശരീരം വേർക്കുന്ന ഒരവസ്ഥ. ശരീരം വേർത്തെങ്കിൽ മാത്രമേ നമ്മുടെ ആന്തരികാവയവങ്ങളിൽ തള്ളിയിട്ടുള്ള ഈ ഫാറ്റ് പുറത്ത് പോകുള്ളൂ. നമ്മുടെ ലിവർ ഫാറ്റ് ഉണ്ടാകുന്ന, ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളുണ്ടാകുന്ന പ്രധാന കാരണം ശരീരം വേർക്കാത്തതാണെന്നൊരു പ്രധാന ഇതുണ്ട്. അപ്പം പഴയകാലത്ത് ആഹാരം ഇതുപോലെ ചൂട് കഞ്ഞിയൊക്കെ പാടത്തും വരമ്പിലുമൊക്കെ ജോലി ചെയ്തിട്ട് ആൾക്കാർ കയറി വന്ന് ഈ ചൂട് കഞ്ഞി കഴിക്കുന്നൊരു ഫീല് അത് നമ്മുടെ ശരീരത്തിന് ഒരു റിലാക്സേഷൻ ഉണ്ടാക്കിയെടുക്കും. എന്ന് വെച്ചാൽ ഒരു ആന്തരികമായ എക്സസൈസാണ് ഈ ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. അതാണ് നമ്മുടെ പുറമെ ഈ വേർപ്പായിട്ട് വരുന്നത്. അപ്പോൾ ആ വേർപ്പിനകത്ത് ഒരുപാട് അടിഞ്ഞുകൂടിയ വിഷാംശങ്ങൾ പുറത്തു പോകും. രാവിലെ 8:30 നമ്മൾ കട ഓപ്പൺ ചെയ്യും. 8:30 കട ഓപ്പൺ ചെയ്യുമ്പം നമ്മൾ കൊടുക്കുന്ന പ്രധാന വിഭവം പഴങ്കഞ്ഞിയാണ്. PAZHANKANJI എന്ന് പറയുന്നത് തലേ ദിവസം ചോറ് വെച്ച് മൺകലത്തിൽ അടച്ചു വെച്ച് പിറ്റേന്ന് രാവിലെ ഒരു കൊച്ചുള്ളിയൊക്കെ ഇട്ട് പഴങ്കഞ്ഞിയുടെ കൂടെ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് കപ്പയുണ്ടാവും, തൈരുണ്ടാവും, ഉണക്കമീൻ വറുത്തതുണ്ടാവും, പയർ തോരനുണ്ട്. ഇത് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചൂട് കഞ്ഞിയാണ്. പയർ തോരനുണ്ടാവും, നല്ല കാന്താരി കാണും, പിന്നെ കല്ലേലരച്ച ചമ്മന്തി, മുളക് ചമ്മന്തി കാണും, അച്ചാർ കാണും. ഇത്രയും വിഭവങ്ങൾ കൂട്ടിയാണ് നമ്മൾ ഈ PAZHANKANJI കൊടുക്കുന്നത്. 9 മണിയൊക്കെ 9:30 ആകുമ്പം കഞ്ഞിയായി വരും.
പിന്നെ ഉച്ചക്കത്തെ
ഉച്ചയ്ക്ക് നമ്മളൊരു 12 മണി ആകുമ്പോൾ നമ്മൾ പൊതിച്ചോറ് വെക്കും. പൊതിച്ചോറ് നമ്മുടെ പഴയ കാലത്തെ അമ്മച്ചിമാർ കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊടുത്തു വിടുന്ന അതേ പൊതിച്ചോറാണ്. അത് നമ്മുടെ വീട്ടിലാണ് തയ്യാർ ചെയ്യുന്നത്. അത് വാഴയിലാണ് പൊതിയുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല കല്ലേലരച്ച ചമ്മന്തി, പയറ് മെഴുക്ക് പുരട്ടി, കൂമ്പ് തോരൻ, അല്ല ഓമയ്ക്ക തോരന്, നാടൻ മുട്ട തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ഇഞ്ചി കുരുമുളകൊക്കെ ഇട്ട് പൊരിക്കുന്ന മുട്ട പൊരിച്ചത്, നല്ല അച്ചാറ്, മോരുകറി, ഇത്രയും ചേർത്താണ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നത്. റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പൊരിച്ച് വെച്ചേക്കുന്ന ഇത്രയും വിഭവം കൂടി 80 രൂപയാണ് മുട്ട പൊരിച്ച് ഉൾപ്പെടെ പൊതിച്ചോറിന്. മുട്ടയില്ലാത്ത വെജിറ്റേറിയൻ ആൾക്കാർക്ക് നല്ല വെജിറ്റബിൾ സലാഡ് ഉണ്ടാവും, അതുകൂടെ ചേർത്ത് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ കടയിൽ തന്നെ ഉച്ചയ്ക്ക് ഊണ് ഈ 70-80 രൂപ മുടക്കി ഇല്ലാത്തവർക്ക് 60 രൂപയ്ക്ക് ഈ വിഭവങ്ങളോട് ചേർന്ന് പ്ലേറ്റിൽ ഊണും കൊടുക്കുന്നുണ്ട്. അതിന് 60 രൂപയുള്ളൂ. അതിനകത്തും കലയില ചമ്മന്തി ഒക്കെ ഉണ്ടാവും. ഇപ്പം പൊതുവെ പ്രചരിക്കുന്ന ഒരു രീതി പൊതിച്ചോറിന് വില കൂടുന്നു എന്നാണ്. പക്ഷേ പൊതിച്ചോറിന് വില കൂടുക എന്നുള്ളത് ഇല കിട്ടാനുള്ള ദൗർലഭ്യം പ്രധാനമാണ്. പിന്നെ അതിന് ലേബർ ചാർജ് അതൊരു പ്രധാന വിഭാഗം തന്നെ. അതുകൊണ്ടാണ് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. തന്നെയല്ല, ഒരു നാടൻ മുട്ട ഫുള്ളെ പൊരിച്ചു വെക്കുന്നതിന് 10 രൂപ മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അങ്ങനെ നമുക്ക് ജനങ്ങൾക്ക് സഹായകരമായ എങ്ങനെയെങ്കിലും റേറ്റ് കുറച്ച്, നമ്മളിപ്പം കുപ്പി വെള്ളം ഇവിടെ 10 രൂപയ്ക്കാണ് വിൽക്കുന്നത്, എല്ലാ കടകളും 20 രൂപയ്ക്കാണ് വിൽക്കുന്നത്, നമ്മൾ 10 രൂപയ്ക്കാണ് വിൽക്കുന്നത്. നല്ല നാടൻ മത്തി വറുത്തത് നമ്മൾ വില കുറയുമ്പോൾ വില കുറച്ച് വിൽക്കും. ഇപ്പം നമുക്ക് 30 രൂപയേ ഉള്ളൂ ഒരു പ്ലേറ്റ് മത്തി വറുത്തതിന്. അങ്ങനെ നമ്മൾ ജനകീയ കടയായതുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങളാണ് നമ്മൾ പ്രധാനമായും മുൻഗണന എടുക്കുന്നത്. അവരുടെ ആഹാരം, അവരുടെ ആരോഗ്യം, ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി പൊറോട്ടയോ ജങ്ക് ഫുഡോ ഫാസ്റ്റ് ഫുഡോ ഒക്കെ ഉൾപ്പെടുത്താമായിരുന്നു. നമ്മുടെ ബിസിനസ് 10% തൊട്ട് 50% വളരുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെയും നമ്മുടെ കടയിൽ ഒരു ബ്രോയിലർ കോഴിയെ വേവിക്കുവായിട്ട്, ഒരു പച്ചക്കറി സാധനങ്ങൾ മാക്സിമം നാട്ടിൽ നിന്ന് ജൈവ പച്ചക്കറി കളക്ട് ചെയ്യുക, കൂമ്പ് തോരനെ പോലെ സാധനങ്ങൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വിഷ, അജിനോമോട്ട, പ്രിസർവേറ്റീവ്സ്, കളേഴ്സ്, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങൾ പോലും നമ്മൾ ഒരു ആഹാരത്തിനകത്ത് ചേർക്കുന്നില്ല. അതിന് ചേർക്കാനുള്ള വിഭവങ്ങൾ നമ്മുടെ കടയിലില്ല. നമ്മുടെ വീടുകളിൽ എന്താണ് പ്രിപ്പയർ ചെയ്യുന്നത്? മത്തി വാങ്ങിക്കുക, കുടംപുളിയിട്ട് കറി വെക്കുക, എല്ല് വാങ്ങിക്കുക, നമ്മൾ കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നമ്മളത് കറി വെക്കും. നമ്മുടെ വീടുകളിൽ ഒരിക്കലും അജിനോമോട്ടയോ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും നമ്മൾ ചേർക്കാറില്ല പണ്ട് കാലം തൊട്ടേ. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ ഒരു കുടുംബ വീടിൻ്റെ ഫീലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ അമ്മച്ചിക്കട എന്ന കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുടുംബ വീട്. ഈ ആഹാരം, ഈ അന്നം കൊടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിനൊരു വിഹിതം നമ്മൾ അനാഥർക്കും ആലംബഹീനരുമായ അനേകായിരം ആൾക്കാർ വിശന്നിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞാനിത് വളരെ സൗജന്യമായി ഇവിടെ കലവറ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ADOOR AMMACHIKKADA രാവിലെ 8:30 മുതൽ പ്രവർത്തിക്കും.
അർഹരായ ആൾക്കാർക്ക് അവിടുന്ന് ആഹാരം സൗജന്യമായി കഴിക്കാം. ഇനിയും നമുക്ക് പണമുള്ളവരാ കഴിക്കുന്നെങ്കിൽ അവിടെ ഒരു കുടുക്ക വെച്ചിട്ടുണ്ട്. ആ കുടുക്കയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പണം നിക്ഷേപിക്കാം. അത് 1 രൂപയാവും, 10 രൂപയാവും, 50 രൂപയാവും, അതെത്ര. ആ പണം വീണ്ടും ആഹാരം കഴിക്കാനില്ലാത്തവർക്ക് പണമായി, ആഹാരമായി, വസ്ത്രമായി, മരുന്നായി ഒക്കെ നമ്മൾ കൊടുക്കും. വളരെ യാദൃശ്യമായിട്ട് ഒരു സിനിമ നിർമ്മാതാവ് എന്നുള്ള പരിവേഷവും എനിക്ക് ഏൽക്കേണ്ടി വന്നു. ADOOR AMMACHIKKADA ബാനറിൽ ഷാജി KPSC സംവിധാനം ചെയ്യുന്ന എൻ്റെ ഗ്രാമം എന്ന് പറയുന്ന സിനിമ അടൂരും പരിസര പ്രദേശങ്ങളുമായി ഷൂട്ടിംഗ് പുരോഗമിച്ചു. എൻ്റെ ഗ്രാമം എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രത്യേകത, നമ്മുടെ പഴയകാലത്തെ സംസ്കാരം പുതിയ തലമുറയെ കാണിക്കുക. നമ്മുടെ പഴയകാലത്തെ ചക്കുകളി, അമ്പസാറ്റ് കളി, അങ്ങനെ ഊഞ്ഞാല്, ഊഞ്ഞാലാട്ടം, കാളവണ്ടി, കാള, വയലേലകൾ, അങ്ങനെ പഴയകാലത്തെ ആഹാരങ്ങൾ, ചൂടുകഞ്ഞിയും കഞ്ഞിയും ഒക്കെ മനുഷ്യൻ കഴിക്കുന്ന അവസ്ഥ, ഇങ്ങനെ ഉള്ള പഴയകാലത്തെ കാര്യങ്ങൾ പുതിയ തലമുറയെ കാണിക്കുവാൻ വേണ്ടി ഒരു നല്ല ജനകീയ പ്രസക്തമായ ഒരു വിഷയമായി ഷാജി KPSC എന്ന സംവിധായകൻ്റെ കരവിരുതിൽ എന്ന ഒരു സിനിമയാണ്. നമ്മുടെ ഈ അമ്മച്ചിക്കടയുടെ പ്രത്യേകത ഒരു പകൽ തട്ടുകടയാണിത്. ഒരു പകൽ തട്ടുകട എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഞാൻ കൊണ്ടുവന്നത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ADOOR AMMACHIKKADAയുടെ പ്രവർത്തനം. 8:30-ക്ക് PAZHANKANJI തുടങ്ങിയാൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ പൊതിച്ചോറ്, കപ്പ, എല്ലുകറി, പിന്നെ പ്ലേറ്റിലെ ഊണ്, ഇങ്ങനെ തീരുന്ന തീരുന്ന ആഹാരം ക്ലോസ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ രണ്ടാമത് ഉണ്ടാക്കുന്ന ഒരവസ്ഥയോ ഒന്നും ADOOR AMMACHIKKADAയില്ല. ഈ കപ്പ തീർന്നാൽ കപ്പ തീർന്നു, പൊതിച്ചോറ് തീർന്നാൽ പൊതിച്ചോറ് തീർന്നു, PAZHANKANJI തീർന്നാൽ PAZHANKANJI തീർന്നു, കഞ്ഞി തീർന്നാൽ കഞ്ഞി തീർന്നു. എപ്പോൾ തീരുന്നോ അപ്പോൾ സ്റ്റോപ്പ്. ഇതാണ് ADOOR AMMACHIKKADAയുടെ ഒരു പ്രത്യേകത. എപ്പോൾ ആഹാരം ഇവിടെ തീരുന്നുണ്ടോ പിന്നെ നമുക്ക് ഉച്ച കഴിഞ്ഞ് വിശന്ന് വരുന്നവർക്ക് അത്യാവശ്യമായി പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യം പുഴുക്കുണ്ടാക്കും ഞങ്ങൾ. അപ്പം കപ്പയും ചേമ്പും ചേനയും ഒക്കെ ചേർത്ത് പുഴുക്ക്, തൈര്, നല്ല കട്ട തൈര് ഇരിക്കുന്നതുകൊണ്ട് ഒരു തൈരിയമ്മന്തിയും ഉണക്കമീൻ വറുത്തതൊക്കെ വെച്ച് ആഹാരത്തിന് വരുന്ന ആരെയും ഞങ്ങൾ വെറുതെ വിടത്തില്ല. അപ്പോൾ ഒരു പുഴുക്കെങ്കിലും ഉണ്ടാക്കി ഒരു കട്ടൻ കാപ്പിയെങ്കിലും ഇട്ട് ഞങ്ങൾ കൊടുക്കും അത്യാവശ്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഈ കടയിൽ വരുന്ന ആർക്കും പ്രത്യേക നിർബന്ധങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ എല്ലാ സന്ദർശകരും സ്വന്തം വീട്ടിൽ എങ്ങനെ എത്തുന്നു, അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ വീട്ടിൽ എങ്ങനെ എത്തുന്നു, അതേപോലെ തന്നെയാണ് ഈ നിമിഷം വരെയും ഇന്നേ നിമിഷം ഈ 10 വർഷക്കാലമായി ADOOR AMMACHIKKADAയിൽ വന്ന് വളരെ സ്നേഹമായി ഞങ്ങളും അതുപോലെയാണ്, അവരും ഞങ്ങളോട് അതുപോലെ. ഞങ്ങളുടെ എല്ലാ സ്റ്റാഫും, എൻ്റെ കൂടപ്പിറപ്പുകളായ എൻ്റെ സ്റ്റാഫുകളോടെല്ലാം ഞാൻ പറയും, ഒരിക്കലും വരുന്ന ആൾക്കാർ നമ്മുടെ ഗസ്റ്റാണ്, നമ്മുടെ അതിഥികളാണ്, നമ്മുടെ സന്ദർശകരാണ്. അവരെ വിഷമിപ്പിച്ചുകൊണ്ടോ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടോ ഒരു ബിസിനസ് നമുക്ക് വേണ്ട.
ഒരാളെ ഉള്ളു, ബാക്കി കഴിക്കുന്നില്ലേ?
കഞ്ഞി, ചൂട് കഞ്ഞി.
ചേട്ടാ പേരെന്നാ?
ഉഷാർ.
എവിടുന്നാ വരുന്നേ?
നമ്മൾ കുളനട.
കൊള്ളനാടാ. Okay okay. സാറിന് ഇവിടെ വരാറുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ വരാറുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് പൊതിച്ചോറ്? എങ്ങനെയുണ്ട്?
പൊതിച്ചോറ് നല്ലതാ.
വീട്ടിൽ കഴിക്കുന്ന പണ്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടുവന്ന ഫീലോ കിട്ടുന്നുണ്ടോ?
ആ, അത് ആ ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പൊതിച്ചോറിപ്പം പറഞ്ഞത്.
ആ ശരി ശരി. എന്തൊക്കെയുണ്ട് കൂട്ടാൻ? എന്തൊക്കെയുണ്ട്?
കൂട്ടാൻ തോരന്, ചമ്മന്തി, മുട്ട, നാരങ്ങ അച്ചാറ്, വാഴക്ക മെഴുക്കുപുരട്ടി, പിന്നെ മത്തി സ്പെഷ്യൽ.
Okay okay. എങ്ങനെയുണ്ട് food? എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? പൊതിച്ചോറ് ഇഷ്ടപ്പെട്ടോ?
ആ, നിങ്ങൾ ഇങ്ങോട്ട് വരണം.
ഭയങ്കരമായിട്ട് നമ്മുടെ ആ പഴയ ഒരു ഫീലൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ചുമ്മാ പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതാവത്തില്ല.
ഓക്കെ.
അതുകൊണ്ട്.
കപ്പ എടുക്കുന്നു, കപ്പ എടുക്കുന്നു.
ടീച്ചർ എങ്ങനെയുണ്ട് food? എങ്ങനെയുണ്ട്?
വളരെ നല്ലതായിരുന്നു. Super food, super. വീട്ടിൽ പോലും കഴിച്ചിട്ടില്ല ഇത്രയും നല്ല food കേട്ടോ.
Okay, thank you.
നല്ല.
ചേട്ടാ ആദ്യമായിട്ടാണോ ഇവിടെ അതോ? ആ, ആദ്യമായിട്ട് വരിക അല്ലേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? നല്ല ഫുഡല്ലേ? അപ്പോൾ ഇനിയും വരാം അല്ലേ? എടുത്തരാം. കപ്പ വേവിച്ചതും അടിപൊളി എല്ലുകറിയും സൂപ്പർ. ഫാമിലിയായിട്ടൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണിത്. അടൂർ ബൈപ്പാസ് റോഡിലുള്ള അമ്മച്ചിക്കട. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കുക മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ബിനുചേട്ടൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കൂടെ ഭാഗമാവുകയാണ്. അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് കിട്ടുന്ന പൈസയിലൂടെ അതിൻ്റെ ഒരു ദശാംശം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെലവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുക കൂടിയാണ്. അടൂർ ബൈപ്പാസ് റോഡിലുള്ള അമ്മച്ചിക്കടയുടെ വിശേഷങ്ങൾ ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ കാഴ്ചകളുമായി, ഒരു കിടിലൻ JOURNEY യുമായി അടുത്ത വ്ലോഗിലൂടെ ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല പച്ച കപ്പ വേവിച്ചതും അടിപൊളി എല്ലുകറി സൂപ്പർ.